മനുഷ്യന്റെ സൂക്ഷ്മദൃഷ്ടി ശാസ്ത്രത്തിന്റെ രൂപത്തിൽ അന്വേഷണങ്ങൾ തുടങ്ങിയിട്ട് സഹസ്രാബ്ദങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ശാസ്ത്രം എന്നോ ആരംഭിച്ച ഐതിഹാസികമായ യാത്രയിൽ നിരവധി വഴിത്തിരിവുകൾ ഉണ്ടായിട്ടുണ്ട്. ഓരോ ഘട്ടത്തിലും അത് മാനവരാശിക്ക് വലിയ തിരിച്ചറിവുകൾ നൽകി. ആ തിരിച്ചറിവുകളാണ് ആധുനിക മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത്. ശാസ്ത്രം ഇതുവരെ നടത്തിയ വെളിപ്പെടുത്തലുകളിൽ വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിച്ച പല കണ്ടെത്തലുകളും ഉണ്ടായിട്ടുണ്ട്. അതാത് കാലഘട്ടങ്ങളിൽ വലിയ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിച്ചവയെങ്കിലും കൂടുതൽ ആഴമുള്ള പഠനങ്ങളിലൂടെ വെളിപ്പെട്ട ബോധ്യങ്ങൾ വലിയ ഉൾക്കാഴ്ചകൾ മനുഷ്യന് പകർന്നു നൽകിയിട്ടുണ്ട്. ശാസ്ത്രത്തിന്റെ തിരിച്ചറിവുകൾ മനുഷ്യന് സമ്മാനിച്ച ഏറ്റവും വലിയ നേട്ടം ഏതെങ്കിലും പ്രത്യേക കണ്ടെത്തലുകളോ സിദ്ധാന്തങ്ങളോ അല്ല, പ്രപഞ്ചരഹസ്യങ്ങളെക്കുറിച്ചുള്ള ആഴമേറിയ ബോധ്യങ്ങളും അതിന്റെ സൃഷ്ടാവിന്റെ മഹനീയ ചിത്രവുമാണ്. ശാസ്ത്രവും ദൈവവിശ്വാസവും പരസ്പരം ഖണ്ഡിക്കുന്ന ഏറ്റവും വലിയ ബിന്ദുവാണ് പരിണാമ സിദ്ധാന്തമെന്ന് ഈ ആധുനിക ലോകത്തിലും അനേകർ കരുതുന്നു. സൃഷ്ടിയുടെ ബൈബിൾ വ്യാഖ്യാനവും പരിണാമ സിദ്ധാന്തം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളും തമ്മിൽ പൊരുത്തപ്പെടില്ല എന്നാണ് ഏറെ പേരുടെയും ധാരണ. വാസ്തവത്തിൽ ഈ വിഷയം ഇന്ന് നാം ഏറ്റവും പ്രധാനമായി ധ്യാന വിഷയമാക്കേണ്ട ഒന്നാണ്. ആധുനിക ശാസ്ത്രവും ചിന്തകരും ദൈവശാസ്ത്രജ്ഞരും ഒന്നുപോലെ അംഗീകരിക്കുന്ന പരിണാമ സിദ്ധാന്തം ബൈബിളിൽ വിവരിക്കുന്ന സൃഷ്ടിക്ക് വിരുദ്ധമാണോ? ഈ ചോദ്യത്തിലൂടെ ദൈവവിശ്വാസത്തിനും ക്രൈസ്തവ ആധ്യാത്മികതയ്ക്കും എതിരെ വാദങ്ങൾ ഉന്നയിക്കുന്ന അനേകർ ഇന്ന് നമുക്കിടയിലുണ്ട്.
പരിണാമവും സൃഷ്ടിയും വളരെ സാധാരണമായിട്ട് സാമാന്യ ജനങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ദൈവത്തെക്കുറിച്ചും ശാസ്ത്രത്തെക്കുറിച്ചും അല്ലെ മതത്തെക്കുറിച്ചും ശാസ്ത്രത്തെക്കുറിച്ചുമുള്ള ചിന്തകളിൽ അവയെ എങ്ങനെ സമന്വയിപ്പിക്കാം, അല്ലെങ്കിൽ അവ രണ്ട് ധ്രുവങ്ങളിലാണെന്ന് പറയുമ്പോൾ സാധാരണ ജനം അല്ലെ സാമാന്യ ജനം പറയുന്ന രണ്ട് യുക്തിയാണ് പരിണാമത്തെ എങ്ങനെ സൃഷ്ടിയുമായിട്ട് ബന്ധിപ്പിക്കാം. ദൈവം സൃഷ്ടിച്ചു എന്ന് നമ്മളിൽ ബൈബിളിലെ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. എന്നാൽ പരിണാമം പറയുന്നത് തികച്ചും ജീവൻ ഇന്ന് നമ്മൾ കാണപ്പെടുന്ന നിലയിലേക്ക് ആവിർഭവിച്ചത് സങ്കീർണമായിട്ടുള്ള ഒരു പ്രക്രിയയിലൂടെയാണ്. അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു നിയന്താവോ ലക്ഷ്യമോ ഒന്നുമില്ല എന്നുള്ള ഒരു ചിന്ത പ്രത്യേകിച്ചും ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്.
എന്നാൽ നമ്മൾ അതിനെ കൂടുതൽ ഗൗരവമായിട്ട് ഡാർവിൻ്റെ സിദ്ധാന്തത്തെ തന്നെ ചോദ്യം ചെയ്താൽ ഡാർവിന് ഉത്തരം പറയാൻ പറ്റാതെ പോയ ഒരു വസ്തുത, ജീവൻ എങ്ങനെ ആവിർഭവിച്ചു, അല്ലെ അതിൻ്റെ തുടക്കം, ജീവൻ്റെ ആദ്യ നിമിഷത്തെക്കുറിച്ച് പറയുവാനായിട്ട് ഡാർവിൻ വൈകുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുക. അപ്പം ഈ ഡാർവിൻ വൈകിപ്പിച്ചത് ആരംഭിക്കുവാനായിട്ടുള്ള ഒരു വിളിയാണ് ചിലപ്പോൾ നമ്മളുടെ ഈ ചർച്ചയിലൂടെ നമുക്ക് സംജാതമാകുന്നത് എന്നുള്ളതാണ്.
ജീവൻ എന്ന ആശയത്തിൽ നിന്നാണ് പരിണാമ സിദ്ധാന്തം ആരംഭിക്കുന്നത്. പരിണാമം ജീവനുള്ളവയുടെ സവിശേഷതയാണ്. എന്നാൽ പരിണാമ സിദ്ധാന്തത്തിൽ നമുക്ക് ദർശിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ പരിമിതിയും ജീവൻ എന്ന സമസ്യ തന്നെയാണ്. എന്താണ് ജീവൻ, അത് എങ്ങനെ ഉത്ഭവിച്ചു എന്ന് പൂർണ്ണമായി വിശദീകരിക്കുവാൻ പരിണാമ സിദ്ധാന്തത്തിന് എന്നല്ല ഒരു സിദ്ധാന്തങ്ങൾക്കും ഇന്നോളം കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ പരിമിതി പരിണാമ സിദ്ധാന്തത്തിനുമുണ്ട്.
ജീവൻ്റെ ഉൽപ്പത്തി, what is life, അത് എങ്ങനെ എപ്പോൾ സംഭവിച്ചു, അതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രം എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഇന്നും കൃത്യമായിട്ടുള്ള ഒരു വ്യക്തതയില്ല. ഇപ്പം ജീവൻ എങ്ങനെ ഭൂമിയിൽ ആവിർഭവിച്ചു, ശാസ്ത്രം പറയുന്നുണ്ട് ഒരു ബയോകെമിക്കൽ സിന്തസിസിലൂടെയാണ് ജീവൻ ഉണ്ടായത്. പക്ഷേ അത് നമുക്ക് ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ജീവനെ പൂർണ്ണമായിട്ട് ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് ശാസ്ത്രത്തിൻ്റെ ഒരു പരിമിതിയായിട്ട് തന്നെ കാണണം. അപ്പോൾ ജീവൻ ആവിർഭവിച്ചു. പരിണാമശാസ്ത്രത്തിൻ്റെ കാഴ്ചപ്പാടിൽ ആ ഭൂമിയിൽ ആവിർഭവിച്ച ജീവൻ ഭൂമിയുടെ ഭൗതിക സാഹചര്യങ്ങളോട് അഡാപ്റ്റ് ചെയ്തുകൊണ്ട് അനുകൂലനം പ്രാപിച്ചുകൊണ്ട് ക്രമേണ ക്രമേണ വളർന്ന് മനുഷ്യനിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
പരിണാമ സിദ്ധാന്തം മുന്നോട്ട് വയ്ക്കുന്ന പരിണാമം എന്ന ആശയം വ്യക്തതയുള്ളതാണ്. പരിണാമത്തിൻ്റെ നാൾവഴികൾ ഇപ്രകാരമായിരുന്നു എന്ന് ശാസ്ത്രീയമായും വ്യക്തതയോടെയുമാണ് പരിണാമ സിദ്ധാന്തം അവതരിപ്പിക്കുന്നത്. നിരവധി തെളിവുകളുടെയും ശാസ്ത്രീയ നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് പരിണാമം എന്ത്, എങ്ങനെ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് പരിണാമ സിദ്ധാന്തം വിശദീകരണം നൽകുന്നത്. ഒരു ശാസ്ത്രീയ സിദ്ധാന്തം എന്ന നിലയിൽ പരിണാമ സിദ്ധാന്തത്തെയും സൃഷ്ടി എന്ന ആശയത്തെയും താരതമ്യം ചെയ്യേണ്ടതില്ല എന്നാണ് വിദഗ്ധരുടെ പക്ഷം.
സൃഷ്ടിവാദവുമായിട്ട് ഇതിനെ നമ്മൾ തുലനം ചെയ്യുമ്പോൾ സൃഷ്ടിവാദം എന്ന് പറയുന്നത് ഒരു കൺസെപ്റ്റായിട്ട് നിൽക്കുന്നു. പക്ഷേ പരിണാമ ശാസ്ത്രത്തിന് അതൊരു ശാസ്ത്രമായിട്ടാണ് വരുന്നത്, മറ്റൊരു ആർഗ്യുമെൻ്റ് ലെവലിലായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഒരു ശാസ്ത്രത്തിൽ നമുക്ക് വേണ്ടത് തെളിവുകളാണ്. അപ്പോൾ ഇതെന്തൊക്കെയാണ് തെളിവുകളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒട്ടേറെ തെളിവുകൾ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുണ്ടാകും. പക്ഷേ വളരെ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ വിവിധ ജീവികളുടെ എംബ്രിയോണിക് ഡെവലപ്മെൻറ്റ് എടുക്കുന്നു എന്ന് കരുതുക. നമുക്കറിയാം എല്ലാ ജീവജാലങ്ങളും ഉണ്ടാകുന്നത് ഒരു ഭ്രൂണത്തിൽ നിന്നാണ്, ഒരു ഫെർട്ടിലൈസ്ഡ് എഗ്ഗാണ്. ആ ഫെർട്ടിലൈസ്ഡ് എഗ്ഗ് ക്രമേണ വളർന്ന് മനുഷ്യൻ്റെ കാര്യത്തിലാണെങ്കിൽ 10 മാസം കൊണ്ടൊരു കുട്ടി ജനിക്കുന്നു. മറ്റ് ജീവികൾക്ക് ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള ഗർഭകാലാവസ്ഥകളുണ്ട്. പക്ഷേ നമ്മളിതിനെ തുലനം ചെയ്യുമ്പോൾ ഫെർട്ടിലൈസ്ഡ് എഗ്ഗാണ് എല്ലാത്തിൻ്റെയും തുടക്കം. അപ്പം അത് എല്ലാ ജീവജാലങ്ങളിലും അങ്ങനെ ആയിരിക്കുന്നത് അത് തമ്മിലൊരു എന്താണ് കണ്ടിന്യൂറ്റി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു എംബ്രിയോളജിക്കൽ എവിഡൻസ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഏറെ ഏറെ കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ശരീരശാസ്ത്രത്തിൻ്റെ കാര്യം എടുക്കുക. ഇപ്പോൾ അനാട്ടമിക്കലായിട്ട് നമുക്കറിയാം ക്രമേണ ക്രമേണ ഏറ്റവും സിമ്പിളായിട്ടുള്ള ജീവികളിൽ നിന്നും ഉയർന്നുയർന്ന് വന്ന് നട്ടലില്ലാത്ത ജീവികൾ, പിന്നീട് നട്ടലുള്ള ജീവികൾ, ഇതിനെല്ലാം കൃത്യമായിട്ടുള്ള മോഡിഫിക്കേഷൻസ് നമുക്ക് കാണുന്നതിന് പറ്റും. അപ്പോൾ ശരീരശാസ്ത്രം നമുക്ക് തെളിവുകൾ തരുന്നു. പിന്നെ നമുക്ക് മനുഷ്യൻ്റെ ജീവജാലങ്ങളുടെ പ്രവർത്തന രീതികൾ, ഫിസിയോളജി എടുത്തു കഴിഞ്ഞാൽ അതിലും നമുക്ക് ഇത്തരത്തിലുള്ള ഏറെ സമാനതകൾ കണ്ടെത്താൻ പറ്റുന്നു.
300 കോടി വർഷങ്ങൾ നീണ്ട പരിണാമത്തിൻ്റെ ഏറ്റവും ശക്തമായ തെളിവുകളിലൊന്ന് ഫോസിലുകളാണ്. ഫോസിലുകളുടെ പഠനം, ജീവികളുടെ പരിണാമം, ഓരോ കാലഘട്ടത്തിലെയും ആവാസ വ്യവസ്ഥിതികൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള ഗവേഷണങ്ങളിൽ മുന്നേറുന്ന പാലിയന്റോളജി വളരെ ശക്തമായ അടിത്തറയുള്ള ഒരു ശാസ്ത്രശാഖയാണ്. കഴിഞ്ഞ ചില പതിറ്റാണ്ടുകൾക്കിടയിൽ കണ്ടെത്തിയ നിർണായകമായ ഫോസിലുകൾ ജീവികളുടെ പരിണാമത്തിന് വ്യക്തമായ തെളിവുകൾ നൽകുന്നു. ഇത്തരം തെളിവുകളുടെ പിൻബലത്തിൽ പരിണാമം എന്നത് നിഷേധിക്കാനാവാത്ത ശാസ്ത്രസത്യമായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു.
ഒട്ടേറെ ഫോസിലുകൾ ഇപ്പം ഭൂമിയിൽ ജീവനുണ്ടായിട്ട് 300 കോടി വർഷങ്ങൾ ആയിരിക്കുന്നു. അപ്പോൾ അന്ന് തൊട്ട് നമുക്ക് എല്ലാ ഫോസിലുകളും കൃത്യമായിട്ട് കിട്ടിയിട്ടില്ലെങ്കിലും ഏറെ ഇനത്തിൽപ്പെട്ട ജീവികളുടെ ഫോസിലുകൾ നമുക്ക് ലഭ്യമാണ്. അപ്പം ഫോസിൽ എവിഡൻസ് എന്ന് പറയുന്നത് നമ്മൾ ഒരുതരം എന്താണ് ദൃക്സാക്ഷിയാണ്. ഇതാണ് ഈ കാലഘട്ടത്തിൽ ഈ ജീവി ഇവിടെ ജീവിച്ചിരുന്നു, പിന്നെ അത് അന്യം നിന്ന് പോയി. പക്ഷേ അന്യം നിന്ന് കഴിഞ്ഞപ്പോൾ മറ്റു പല ജീവികളും ആവിർഭവിച്ചു. അപ്പോൾ അത് വളരെ ശക്തമായ എവിഡൻസുകളാണ്. അപ്പോൾ ആധുനിക ശാസ്ത്രത്തിൻ്റെ വരവോട് കൂടിയിട്ട്, അതായത് മോളിക്കുലാർ ബയോളജിയുടെ വരവോട് കൂടിയിട്ട് ഏറെ മോളിക്കുലാർ എവിഡൻസുകൾ, ജനിതകമായിട്ടുള്ള ജനറ്റിക് റിലേഷൻഷിപ്പുകളെ കുറിച്ചുള്ള ധാരണ വളരെ വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ശാസ്ത്രം ഏറെ തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് പരിണാമശാസ്ത്രത്തിന് കരുത്ത് പകരുന്നത്. അതിനെ നമുക്ക് ഡിനൈ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കരുത്ത് ഞാൻ മനസ്സിലാക്കുന്നത്.
കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകൾക്കിടയിൽ പരിണാമ സിദ്ധാന്തം ശക്തമായ തെളിവുകളുടെ പിൻബലത്തിൽ കൂടുതൽ അംഗീകാരം നേടിയപ്പോൾ പ്രത്യക്ഷത്തിൽ തന്നെ പരിണാമ സിദ്ധാന്തം മുന്നോട്ട് വെച്ച ആശയങ്ങളെ എതിർത്ത മറ്റൊരു കൂട്ടർ വേറൊരു വഴിക്ക് നീങ്ങി. പരിണാമ സിദ്ധാന്തത്തിൻ്റെ ശാസ്ത്രീയതയും ദൈവസൃഷ്ടി വിവരണത്തിലെ ആശയങ്ങളും സംയോജിപ്പിച്ചുകൊണ്ട് മറ്റൊരു രീതിയിൽ സൃഷ്ടിയിലെ ദൈവിക ഇടപെടലുകളെ അവർ ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ചു. അതാണ് സൃഷ്ടിവാദം എന്നറിയപ്പെടുന്നത്. ശാസ്ത്രത്തിൻ്റെ പിൻബലം തേടി സൃഷ്ടി വിവരണത്തെ വിശദീകരിക്കുകയും അതിനായി പഴുതുകൾ തേടുകയും ചെയ്ത ക്രിയേഷനിസത്തിൻ്റെ പ്രചാരകർ അവതരിപ്പിക്കുന്ന ആശയങ്ങൾ കത്തോലിക്ക ദൈവശാസ്ത്രം അംഗീകരിക്കുന്നില്ല.
ക്രിയേഷനിസം അത് തന്നെ എന്തോ വലിയൊരു നമ്മുടെ തലയ്ക്ക് കയറി പിടിച്ചിരിക്കുകയാണ് പലരുടെയും. മാത്രമല്ല അങ്ങനെ ഇത് വളരെ നെയ്വായി അല്ലെങ്കിൽ എന്താ പറയുന്നത് വളരെ ഫണ്ണിയായി ഈ എവല്യൂഷനെ വ്യാഖ്യാനിക്കുന്ന, Evolution എന്നല്ല ഏത് ശാസ്ത്രീയ സിദ്ധാന്തം വന്നാലും അതിനെല്ലാം ഇതെല്ലാം ഞങ്ങളുടെ സ്ക്രിപ്ചറിലും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് ഇത് തന്നെയാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ എല്ലാ മതങ്ങളിലുണ്ട്. ക്രിസ്ത്യാനിറ്റിയിലുണ്ട്, ഹിന്ദുയിസത്തിലുണ്ട്. ഹിന്ദുയിസത്തിൽ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മത്സ്യകൂർമ്മ വരാഹ നരസിംഹ ച വാമന രാമോ രാമ രാമച്ച കൃഷ്ണ കൽക്കി ജനാർദ്ദന എന്നാണ് പറയുന്നത്. അപ്പോൾ മത്സ്യം എന്ന് പറയുന്നത് ജലത്തിൽ ജീവിക്കുന്ന, അടുത്തത് കൂർമ്മം ആമയാണ്, അത് ആംഫിബിയനാണ്.
ഓക്കെ,
പിന്നെ വരാഹം ഭൂമിയിൽ ജീവിക്കുന്നത്, പിന്നെ നരസിംഹം അത് പകുതി മനുഷ്യനും പകുതി ജന്തുവും, പകുതി ജന്തു.
മൃഗവുമാണ്
അത് കഴിയുമ്പോൾ പിഗ്മി വാമനൻ. അപ്പോൾ ഇങ്ങനെ പതുക്കെ അപ്പോൾ അവർ പറയുകയാണ്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ പരിണാമത്തിൻ്റെ അതേ സ്റ്റേജുകൾ തന്നെയാണ് ഈ പറഞ്ഞ ഈ മനുഷ്യാവതാര അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ദശാവതാരം സൂചിപ്പിക്കുന്നതെന്ന് പറയുന്നു.
ദശാവതാരങ്ങൾ.
ഇനി ഇതുപോലെ തന്നെ വ്യാഖ്യാനിക്കുന്ന ഒരുപാട് തീവ്ര ഗ്രൂപ്പുകൾ ക്രിസ്ത്യാനിറ്റിയിലുണ്ട്, അല്ലെങ്കിൽ ക്രിസ്തു മതത്തിൻ്റെ പല ഡിനോമിനേഷൻസിലുണ്ട്. പക്ഷെ അതൊന്നും ഇതിന് ഉത്തരവാകുന്നില്ല.
ക്രിയേഷനിസം അതിനാൽ തന്നെ ഒരു ശാസ്ത്രമായിട്ട് നമുക്ക് പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ പറ്റത്തില്ല. ക്രിയേഷനിസത്തിൽ ചെയ്യുന്നത് ബൈബിള്, ക്രൈസ്തവ ക്രിയേഷനിസത്തിൽ ബൈബിളിനെ അക്ഷരം പ്രതി അതേപടി വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്ന ഒരു രീതിയാണ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ബിഗ് ബാങ് തിയറിയെ ചിലപ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്തേക്കാം. അക്സെപ്റ്റ് ചെയ്യുമ്പോഴും ബിഗ് ബാങ് തിയറിയെ 7 സ്റ്റെപ്പുകളായിട്ട് തിരിച്ച് അതിനെ അങ്ങനെ വിശകലനം ചെയ്യാനായിട്ട് ബൈബിളിൽ പറയുന്ന വസ്തുതകളെ ശാസ്ത്രീയമായിട്ട് അപഗ്രഥിക്കാനും അതാണ് ശാസ്ത്രം പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വാദിച്ച് നിലനിർത്താനുമായിട്ടാണ് ക്രിയേഷനിസത്തിലൂടെ അവർ പരിശ്രമിക്കുന്നത്. മറ്റൊരു ഉദാഹരണം, ബിഗ് ബാങ് തിയറിയിൽ തന്നെ ബിഗ് ബാങ്ങിന് ശേഷം ഒരു വലിയ ഇരുട്ട് ഉണ്ടാകുന്നുണ്ട്. ആ ഇരുട്ട് തന്നെയാണ് ആദ്യത്തെ അന്ധകാരമായിട്ട് നമ്മൾ ബൈബിളിൽ കാണുന്നത് എന്നൊക്കെ വളരെ അക്ഷരം പ്രതി അക്ഷരാർത്ഥത്തിൽ ബൈബിളിനെ വ്യാഖ്യാനിക്കാനായിട്ട്, ബൈബിളിനെ ഒരു ശാസ്ത്രീയ ഗ്രന്ഥമായിട്ട് പറയുവാനായിട്ടും അവരാഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുകയാണ്. ഇതിനെപ്പറ്റി ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ തൻ്റെ പ്രഭാഷണത്തിൽ പറയുന്നത്, ക്രിയേഷനിസവും എവല്യൂഷനും തമ്മിലുള്ള യുദ്ധം അതിനാൽ തന്നെ ഒരു അസംബന്ധമാണ്. കാരണം Evolution എന്ന് പറയുന്നത് ശാസ്ത്രീയമായിട്ട് അപഗ്രഥിച്ച് ശാസ്ത്രീയമായ മെത്തഡോളജിയിലൂടെ വളർന്നു വരുന്നൊരു ശാസ്ത്രശാഖയാണെങ്കിൽ, ശാസ്ത്രീയമായ ഒരു പഠനമാണെങ്കിൽ, ക്രിയേഷനിസത്തിൽ ബൈബിളിനെ ഒരു ശാസ്ത്രഗ്രന്ഥമായിട്ട് കാണുവാനായിട്ടും ബൈബിളിലൂടെ എങ്ങനെയാണ് സൃഷ്ടികർമ്മം രൂപീകരിക്കപ്പെട്ടതെന്ന ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താനും ശ്രമിക്കുകയും അതിനുവേണ്ടി അക്ഷരാർത്ഥത്തിൽ ബൈബിളിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിലൂടെ വലിയ പിഴവിലേക്ക് വീണു പോവുകയാണ്. ക്രിയേഷനിസത്തിൻ്റെ വാദഗതിക്കാർ ഉന്നയിക്കുന്ന ഒരു ഉദാഹരണം, ജോർജ് ബുഷിൻ്റെ കാലഘട്ടത്തിൽ അമേരിക്കയിൽ പാഠ്യപദ്ധതിയിൽ അവർക്ക് എവല്യൂഷനോടൊപ്പം ക്രിയേഷനിസത്തെ കൂടെ ഉൾപ്പെടുത്താനായിട്ട് സാധിച്ചു എന്നൊക്കെ അവർ അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ നമ്മൾ അടിസ്ഥാനപരമായിട്ട് ക്രിയേഷനിസത്തെ പറ്റി പഠിക്കുമ്പോൾ അവർ തന്നെ പറയുന്നത് 6000 മുതൽ 10,000 വരെ വർഷമാണ് ഭൂമിയുടെ ആയുസ്, പ്രപഞ്ചത്തിൻ്റെ ആയുസ് എന്ന് തന്നെയാണ്. അത്രയും ബാലിശമായ വാദഗതികളൊക്കെ പറയുമ്പോൾ ഇന്നത്തെ ആധുനിക ശാസ്ത്രത്തിൻ്റെ തെളിവുകൾ നിരത്തുമ്പോൾ നമുക്ക് ക്രിയേഷനിസത്തെ പൂർണ്ണമായിട്ട് നിരാകരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കാരണം പരിണാമ സിദ്ധാന്തത്തിനും അതിൻ്റെ ഉൾബലമായിട്ട് നിൽക്കുന്ന തെളിവുകളെപ്പറ്റി സാറിവിടെ പറയുകയുണ്ടായി. അത് വളരെ പ്രകടമാണ്, വളരെ തെളിവുകൾ വളരെ ശക്തവുമാണ്. അതിനാൽ തന്നെ ക്രിയേഷനിസം അതിനാൽ തന്നെ ഒരു സയൻസായിട്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. പകരം പ്രപഞ്ചോൽപത്തിയെപ്പറ്റി പഠിക്കുമ്പോഴും പ്രപഞ്ചത്തിൻ്റെ രൂപീകരണത്തെപ്പറ്റി പഠിക്കുമ്പോഴും പരിണാമ സിദ്ധാന്തം ക്രിയേഷനിസത്തേക്കാൾ വളരെ മുന്നിൽ നിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ശാസ്ത്രവും ദൈവശാസ്ത്രവും തത്വശാസ്ത്രവും വിശദീകരണങ്ങൾ അന്വേഷിക്കുന്ന, പഠനങ്ങൾ നടത്തുന്ന വിശാലമായ ഒരു മേഖലയാണ് ജീവോൽപത്തി. ഉത്തരങ്ങൾ ലഭിച്ച ചോദ്യങ്ങളേക്കാൾ ഒരുപാടധികമാണ് ഉത്തരമില്ലാത്ത ആശയക്കുഴപ്പങ്ങൾ. ജീവനെന്ന അതിസങ്കീർണമായ സമസ്യ ഇന്നും മാനുഷിക ബുദ്ധിയുടെ പരിമിതികളിൽ ഉരുക്കഴിയാതെ തുടരുന്നു. പരിണാമം എന്ന ശാസ്ത്രീയ സിദ്ധാന്തം വ്യക്തമായ ശാസ്ത്രീയ അടിത്തറകൾ ഉള്ളതാണ് എന്ന് ശാസ്ത്രചിന്തകരും ആത്മീയ ചിന്തകരും ഒരുപോലെ അംഗീകരിക്കുമ്പോഴും സൃഷ്ടിക്ക് പിന്നിലെ ദൈവിക ഇടപെടലുകളെക്കുറിച്ച് സംശയിക്കേണ്ടതില്ല. അതേസമയം സൃഷ്ടിവാദം മുന്നോട്ട് വയ്ക്കുന്ന നിരവധി ആശയങ്ങളെ തള്ളിക്കളയേണ്ടതും ശാസ്ത്രത്തിൻ്റെയും ദൈവശാസ്ത്രത്തിൻ്റെയും വളർച്ചയ്ക്ക് ആവശ്യമാണെന്ന് നിരവധി ചിന്തകർ കരുതുന്നു.
നമ്മൾ പറയുന്നു ജീവനില്ല, നോൺ ലിവിങ്ങിൽ നിന്ന് ലിവിങ്ങിലോട്ട് വന്നു, അന്നേരം ആണ് ലൈഫ് ഉണ്ടായെന്ന് പറയുന്നു. അതുപോലെ ലിവിങ്ങിൽ നിന്ന് തിങ്കിങ്ങിലോട്ട് വന്നു, അന്നേരമാണ് ഹ്യൂമൻ ബീയിങ്സ് ഉണ്ടായെന്ന് പറയുന്നു. ഇത് ഈ ട്രാൻസിഷൻ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളതാണ്. അതിനെപ്പറ്റി പലരും പലരും ശാസ്ത്രജ്ഞന്മാർ ചിന്തിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ തിയോളജിയൻസ് ചിന്തിച്ചിട്ടുണ്ട്, ഫിലോസഫേഴ്സ് ചിന്തിച്ചിട്ടുണ്ട്. ഇതുവരെയും അതിന് ശരിയായ ഒരു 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 സൊല്യൂഷൻ കിട്ടിയതായിട്ട് എനിക്കറിവില്ല. കിട്ടുന്ന കാര്യം സംശയമാണ്. ഒന്നാമത് അതിൻ്റെ പ്രശ്നം ഒന്നാണ്, ജീവൻ എന്താണെന്നുള്ളത് ഡിഫൈൻ ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഒരു ഫിനോമിനോളജിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങേ ഉള്ളൂ. ജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is self sustaining ആണ്, സെൽഫ് റിപ്പയറിങ് ആണ്, സെൽഫ് നോയിങ് ആണെന്നൊക്കെ വേണമെങ്കിൽ പറയാമായിരിക്കും. അങ്ങനെ കുറേ ക്യാരക്ടറിസ്റ്റിക് നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ സാധിക്കുമായിരിക്കും. പക്ഷേ ജീവൻ എന്താണെന്നുള്ള നിർവചനം കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് റാഷണാലിറ്റിയെ പറ്റി. റാഷണാലിറ്റി ചില ക്യാരക്ടറിസ്റ്റിക്സ്, ചില പ്രത്യേകതകൾ നമുക്ക് വേണമെങ്കിൽ പറയാം. അത് കാണുമ്പോൾ ഇത് റാഷണലാണെന്ന് പറയാം. ഇപ്പോൾ കമ്പ്യൂട്ടർ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ അതങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇതൊക്കെ ചെയ്യാമെങ്കിൽ അത് ഇൻ്റലിജൻറ്റ് മെഷീനാണെന്ന് പറയുന്നു. അങ്ങനത്തെ ഒരു പരിസ്ഥിതിയിലാണ് ശരിയായ നിർവചനമോ നിർവചനം ശരിയായിട്ടില്ലെന്നറിയാൻ ശരിയായ അറിവ് നമുക്കില്ലെന്നുള്ള, പൂർണ്ണമായ അറിവ് നമുക്കില്ലെന്നുള്ളതാണ്. നമ്മൾ വൈറസ് നോക്കുക. വൈറസ് ജീവിക്കുന്നതാണോ ജീവനുള്ളതാണോ അതെയോ ജീവനില്ലാത്തതാണോ എന്നുള്ളതിന് സംശയമുണ്ട് ഇപ്പോഴും സയൻറ്റിസ്റ്റിനൊരു. അതൊരു ട്രാൻസിഷണൽ ട്രാൻസിഷണൽ ബീയിങ് ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഓക്കെ, വൈറസിൽ നിന്ന് സാധാരണ ബാക്ടീരിയ വന്നു, ആൻഡ് ബാക്ടീരിയ എന്ന് പിന്നെ ഡെവലപ്മെൻറ്റ് ചെയ്തു. അപ്പോൾ ഉണ്ടല്ലോ ഈ നോൺ ലിവിങ് ലിവിങ്ങുമായിട്ടുള്ള ആ ഡിമാർക്കേഷൻ അത്ര ഷാർപ്പല്ല. അവിടെയാണ് ഈ Evolution വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും നമ്മൾ കാണുന്ന കണ്ടിന്യൂറ്റിയാണ്, അല്ലാതെ we are not saying quantum jump there, we are saying quantum continuity. Evolution കുറച്ചുകൂടെ മീനിങ് ഫുള്ളായിട്ട് നമുക്ക് ജീവനെ പറ്റിയും അതുപോലെ തന്നെ റാഷണാലിറ്റിയെ പറ്റിയും അറിവ് തരുന്നു. അപ്പോൾ എവല്യൂഷനാണ് കുറച്ചുകൂടെ മെച്ചമായിട്ടുള്ള ഒരു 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 Theory, ഒരു ചിന്താഗതി എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. അതിൻ്റെ പ്രശ്നം വരുന്നത് നമ്മൾ ഇപ്പോഴും സ്റ്റാറ്റിക്കായിട്ട് ചിന്തിക്കുന്നു, നമുക്ക് ഡൈനാമിക്കായിട്ട് ചിന്തിക്കേണ്ട സമയം വന്നിരിക്കുകയാണ്. മോഡേൺ സയൻസ് വന്നതോടുകൂടിയും പ്രത്യേകിച്ച് Evolution Theory വന്നതോടുകൂടിയും നമുക്ക് ഡൈനാമിക്കായിട്ട് ചിന്തിക്കണം. അങ്ങനെ നമ്മുടെ തിയോളജിയിലും ഡൈനാമിക്കായിട്ട് ചിന്തിക്കണം. എന്നാൽ മാത്രമേ നമുക്കിന്ന് കാണുന്ന സയൻറ്റിഫിക് ഡെവലപ്മെൻറ്റിനെ ഒരു ബുദ്ധിപരമായിട്ടും അർത്ഥവത്തായിട്ടും ഇൻ്റർപ്രറ്റ് ചെയ്യാനോ ഹെർമിനൂട്ടിക്സ് കൊടുക്കാനോ സാധിക്കുകയുള്ളൂ.
ശാസ്ത്രം ഓരോ കാലങ്ങളിലും മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളെയും തിരിച്ചറിവുകളെയും ഭാവനാത്മകമായി സമീപിച്ചുകൊണ്ടാണ് തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും കഴിഞ്ഞ കാലങ്ങളിൽ വളർന്നു വന്നിട്ടുള്ളത്. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുതൽ മനുഷ്യമനസ്സിൽ രൂഢമൂലമായിരുന്ന ചില സങ്കല്പങ്ങൾ ഇനിയും പൂർണ്ണമായി പരിഷ്കരിക്കപ്പെടാതെ തുടരുന്നുണ്ട്. അതിനാൽ തന്നെ ചില ലോകയാഥാർത്ഥ്യങ്ങളെ പൂർണ്ണമായി ഉൾക്കൊള്ളുവാൻ ഇന്നും മനുഷ്യന് കഴിയുന്നില്ല. ആ പരിമിതികളെ അതിജീവിച്ച് കൂടുതൽ വിശാലമായ ബോധ്യങ്ങളിലേക്ക് കടന്നുവരാൻ കഴിഞ്ഞാൽ ഇന്ന് നാം കാണുന്ന ആശയക്കുഴപ്പങ്ങൾക്കും അവിടെ അവസാനമാകുമെന്ന് തീർച്ച.
ആധുനിക ശാസ്ത്രത്തിൻ്റെ സൂചനകൾ ഉൾക്കൊള്ളാൻ ഇന്നും ഈ 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന മനുഷ്യൻ തയ്യാറായിട്ടില്ല, അല്ലെങ്കിൽ അതിന് മാത്രം പക്വമായിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വലിയൊരു കോൺഫ്ലിക്റ്റായിട്ട് കാണുന്നത്. തീർച്ചയായും കോൺഫ്ലിക്റ്റ് ഉണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരുപാട് പെരുപ്പിച്ച് ഈ കോൺഫ്ലിക്റ്റുകളെ പുറത്തേക്ക് കാണിക്കുന്നതിൻ്റെ പിന്നിൽ ഈ സൂചനകൾ ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ്. ഒന്ന്, പ്രപഞ്ചത്തിൻ്റെ വലിപ്പം. സൗരകേന്ദ്രീകൃത പ്രപഞ്ച സിദ്ധാന്തം അവതരിപ്പിക്കപ്പെടുന്നതിന് മുമ്പ് വാസ്തവത്തിൽ നമുക്ക് വളരെ ചെറിയ ഇടുങ്ങിയ ഒരു പ്രപഞ്ച സങ്കല്പമായിരുന്നു ഉണ്ടായിരുന്നത്, അരിസ്റ്റോട്ടേലിയൻ പ്രപഞ്ച സങ്കല്പം. ഈ പ്രപഞ്ച സങ്കല്പമാണ് ഏതാണ്ട് ഒരു 18-ാം നൂറ്റാണ്ട് വരെ യൂറോപ്പിലെ യൂണിവേഴ്സിറ്റികളിൽ മുഴുവൻ പഠിപ്പിച്ചിരുന്നത്. പക്ഷേ അതിനുശേഷം ഈ പ്രപഞ്ചത്തിൻ്റെ വലിപ്പത്തെക്കുറിച്ചും നമ്മൾ എത്രമാത്രം ഈ പ്രപഞ്ചത്തിൽ ചെറുതാണ് എന്നും എത്രമാത്രം പ്രാധാന്യമേ ഈ ഭൂമിക്കുള്ളൂ എന്നും എത്രമാത്രം വലിപ്പക്കുറവ് ഉള്ള ഒന്നാണ് നമ്മൾ ഈ ജീവിക്കുന്ന ലോകമെന്നൊക്കെ മനസ്സിലാക്കാൻ ശാസ്ത്രം നമ്മെ പ്രേരിപ്പിക്കുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളുകൊണ്ട് നമ്മളിപ്പോഴും മനുഷ്യകേന്ദ്രീകൃത പ്രപഞ്ചത്തെക്കുറിച്ചും മനുഷ്യകേന്ദ്രീകൃത സങ്കല്പങ്ങളെക്കുറിച്ചും മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അതുകൊണ്ട് ഇപ്പോഴും നമുക്ക് മനുഷ്യൻ്റെ പ്രാധാന്യം കുറയ്ക്കുന്നതോ മനുഷ്യനെ അല്പം സ്റ്റേജിൽ നിന്ന് മാറ്റി നിർത്തുന്നതോ ആയ ഏത് ശാസ്ത്രീയ മുന്നേറ്റം ഉണ്ടായാലും അതിന് സംശയദൃഷ്ടിയോടെയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ കാരണം ഈ പ്രപഞ്ച സങ്കല്പം നമുക്ക് ഇന്നും ഉൾക്കൊള്ളാൻ കഴിയാത്തതുകൊണ്ടാണ്.
ശാസ്ത്രത്തിൻ്റെ പുരോഗതിയെക്കുറിച്ച് എങ്ങനെയാണ് ശാസ്ത്രം കാലാകാലങ്ങളിൽ പുരോഗമിക്കുന്നത് എന്ന് തോമസ് കൂൺ അദ്ദേഹത്തിൻ്റെ സ്ട്രക്ചർ ഓഫ് സയൻറ്റിഫിക് റെവല്യൂഷൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുക, ഒരു പാരഡൈം ഷിഫ്റ്റാണ്. ഓരോ പാരഡൈമുകളും മാറി മാറി വരുന്ന കാഴ്ചപ്പാടുകൾ നവീനമായ കാഴ്ചപ്പാടുകളിലേക്ക് വഴിതെളിക്കുകയാണ്. നമുക്കറിയാം, രോഗപ്രതിരോധ ശേഷികൾക്ക് നമ്മൾ പുതിയ പുതിയ മരുന്നുകൾ കണ്ടെത്തുന്നതും ഒരു പക്ഷേ ഇതിൻ്റെ അതിലും വളരെ സാധാരണമായിട്ട് നോക്കിയാൽ നമ്മളുടെ ഒരു മൊബൈൽ ഫോൺ വർക്ക് ചെയ്യുന്നത് അതിൻ്റെ കപ്പാസിറ്റി അല്ലെ അതിൻ്റെ ബാറ്ററിയുടെ കപ്പാസിറ്റിയെ നമുക്ക് ഇപ്പോൾ ഇറങ്ങിയ ഒരു മോഡലിന് ചിലപ്പോൾ ഒരു 4-5 മാസം കഴിയുമ്പോൾ അതിൻ്റെ കപ്പാസിറ്റി വളരെ കുറഞ്ഞു വരുമ്പോൾ ആ ടെക്നിക്കൽ എൻജിനീയേഴ്സ് അതിലും വിദഗ്ധമായ ഒരു ബാറ്ററി ലൈഫ് നൽകുന്ന ഒരു പുതിയ ഒരു ഹാൻഡ്സെറ്റിനെ കൊണ്ടുവരികയാണ്. എന്ന് പറഞ്ഞാൽ പഴയതെല്ലാം പോയി എന്നോ അതിൽ നിന്ന് പെട്ടെന്ന് നടത്തുന്ന ഒരു വലിയൊരു എടുത്തുചാട്ടത്തിലൂടെ നേടുന്നതല്ല, ഇത് കാലക്രമേണയുള്ള പുരോഗമനമാണ് എന്നുള്ളതാണ്. ഇത് തന്നെയാണ് സൃഷ്ടിയെക്കുറിച്ചും അതുപോലെ തന്നെ പരിണാമത്തെക്കുറിച്ചും നമ്മൾ പുനർവായിക്കുമ്പോൾ കണ്ടെത്തേണ്ടത്. നിർവചിക്കപ്പെടുന്ന സത്യങ്ങൾക്കതീതമായിട്ട് അനിർവചനീയമായ സത്യങ്ങൾ ഉണ്ട് എന്നും അത് മനുഷ്യൻ്റെ ശാസ്ത്രയുക്തികൾ കൊണ്ട് നിർവചിച്ച് സത്യം കൽപ്പിക്കാനായിട്ട് നമുക്ക് അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്താനായിട്ട് സാധിക്കുകയില്ല. സത്യാന്വേഷിയായ മനുഷ്യൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഇതിനുവേണ്ടിയുള്ള ഒരു അന്വേഷണം, നമുക്കറിയാം, നമ്മളൊരു കാര്യത്തെ നിർവചിച്ചു കഴിഞ്ഞാൽ നിർവചിക്കപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾക്ക് ആഹാ എന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ തന്നെയും അത് അവിടം കൊണ്ട് നിൽക്കുന്നില്ല. അതിനുശേഷവും പിന്നീട് എന്തെങ്കിലുമൊക്കെ വീണ്ടും ഉണ്ട് എന്നുള്ളത് എവിടെ നിന്നോ നമ്മളുടെ മനസ്സിനെ വീണ്ടും മതിക്കുന്നതായിട്ട് നമുക്ക് തോന്നാൻ സാധിക്കും. അതുകൊണ്ടാണ് വലിയ വലിയ ശാസ്ത്രജ്ഞരായ കെപ്ലറെ പോലും അതുപോലെയുള്ള മറ്റ് സയൻറ്റിസ്റ്റുമൊക്കെ മതാത്മകതയിലേക്ക് അവരുടെ ശാസ്ത്രീയ യുക്തിയെ തിരിച്ചുവിടുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. ശാസ്ത്രത്തിൻ്റെ യുക്തികൾ കൊണ്ട് മാത്രം സങ്കല്പിക്കുന്നതിലധികമായിട്ടുള്ള ഒരു യാഥാർത്ഥ്യം എവിടെയോ നിൽപ്പുണ്ട്. അത് ശാസ്ത്രയുക്തി കൊണ്ട് നിർവചിക്കാൻ സാധിക്കില്ല. അത്തരത്തിൽ നോക്കുമ്പോൾ പരിണാമവും സൃഷ്ടിവാദവും പരസ്പര പൂരകങ്ങളായിട്ട് വർത്തിക്കേണ്ടതല്ലേ? ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മം പൂർത്തിയാക്കുവാനായിട്ടുള്ളൊരു സഹസൃഷ്ടി എന്നുള്ള വിളിയിലേക്കല്ലേ മനുഷ്യന് ഉത്തരവാദിത്വം ദൈവം നൽകിയിരിക്കുന്നത് എന്ന് നാം വീണ്ടും ആലോചിക്കേണ്ടിയിരിക്കുന്നു.
ശാസ്ത്രം വളരുകയാണ്. മനുഷ്യൻ്റെ തിരിച്ചറിവുകളും കാഴ്ചകൾക്കും കാഴ്ചപ്പാടുകൾക്കും അപ്പുറത്ത് മനുഷ്യ മനസ്സിൻ്റെയും ബുദ്ധിയുടെയും പരിധികൾക്കപ്പുറം വലിയൊരു സംവിധായകൻ്റെ കരസ്പർശമുണ്ട് എന്ന തിരിച്ചറിവാണ് ആത്മീയത മനുഷ്യന് നൽകുന്ന സമ്മാനം. ആ ദൈവിക ഇടപെടലുകളുടെ ആഴവും മഹത്വവും ശാസ്ത്രം വിവരിക്കുന്നു. ശാസ്ത്രം യാത്ര തുടരുകയാണ്, ഒപ്പം മനുഷ്യൻ്റെ തിരിച്ചറിവുകളും.
ലൈറ്റ് ഓഫ് ട്രൂത്ത് എന്ന ഈ ശാസ്ത്ര മതസംവാദ പരമ്പരയുടെ കഴിഞ്ഞ എപ്പിസോഡുകൾ യൂട്യൂബിൽ ലഭ്യമാണ്. ഈ ഡോക്യുമെൻ്ററി പരമ്പരയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വാട്സപ്പ് വഴി ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. WhatsApp number 9745901960.